കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേരളം വലിയ രീതിയിൽ ചർച്ച ചെയ്താണ് ക്ഷോഭിച്ചു എന്നുള്ള വാർത്ത. അതിന് സുരേഷ് ഗോപി സാറിന് എന്തായാലും ഒരു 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 നിലപാട് പറയാനുള്ളത്?
അതൊക്കെ ആരാണെന്ന്
ഈ 40 ബോയ്സില് ബാക്കി 50 ബോയ്സാണ് ഇപ്പൊ അവിടെ കുർബാനയ്ക്ക് വരാത്തവര്. ഈ 50 ബോയ്സ് എവിടെ പോയി? എന്തായാലും ഒന്നാമത്തെ കുർബാനയ്ക്ക് 50 ബോയ്സ് എന്തായാലും എത്തിയിട്ടുണ്ടാവില്ല. ഇവിടെ ഗേൾസിന്റെ
അത് നിങ്ങൾ തീരുമാനിക്കുക.
30 പിള്ളേരോളം ഇവിടെ ആബ്സെന്റ് ആണ്.
അവർ വന്നു കഴിഞ്ഞാൽ ഞാൻ പറയും.
അപ്പൊ ഈ 30 പിള്ളേർ എവിടേക്ക് പോയി?
ജസ്റ്റ് ഒരു 5 മിനിറ്റ്. വലിയ പ്രതീക്ഷകളാണല്ലേ ഇപ്പോൾ വലിയ സ്വീകാര്യത ലഭിക്കുന്നത് എന്ത് തോന്നുന്നു?
അപ്പൊ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, കുർബാനയ്ക്ക് മുടങ്ങാതെ വരാനായിട്ട് പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക.
വർക്ക് നടക്കുക, ആ വർക്ക് ശക്തമായി മുന്നോട്ട് പോകും.
ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേരളം വലിയ രീതിയിൽ ചർച്ച ചെയ്താണ് ക്ഷോഭിച്ചു എന്നുള്ള വാർത്ത.
Okay, thank you.
അതിന് സുരേഷ് ഗോപി സാറിന് എന്തായാലും ഒരു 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 നിലപാട് പറയാനുള്ളത്?
അതൊക്കെ ആരാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അവർ ചെയ്യട്ടെ അവരുടെ പണി.
അതെന്തായിരുന്നു അത്തരത്തിലൊരു സാഹചര്യം എന്തായിരുന്നു?
സാഹചര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ
നമ്മളില്ലായിരുന്നു അവിടെ, അതാണ്.
ആ വിഷയം തീർന്നു. എൻ്റെ അണികൾ ചെയ്യേണ്ട ജോലി ചെയ്തില്ല. 25 കുട്ടികൾക്ക് വോട്ടവകാശം നേടുന്ന പ്രായമെത്തി, അവരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർത്തില്ല. അത് ഏൽപ്പിച്ചിരിക്കുന്ന ജോലി, അമിത്ഷാ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയാണ്. 18 വയസ്സ് തികഞ്ഞാൽ ഈ വർഷം വോട്ട് ചെയ്യണം. അവരാർക്ക് വോട്ട് ചെയ്യട്ടെ, പക്ഷെ അവരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർത്ത് അവർക്ക് വോട്ടവകാശം വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളത് ബൂത്ത് പ്രവർത്തകരുടെ ജോലിയാണ്. അവർ കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ അവരെ സ്നേഹിക്കുക മാത്രമല്ല, തലോടുക മാത്രമല്ല, താക്കീത് ചെയ്യാൻ ശാസിക്കാനുമുള്ള അവകാശം അത് ഞാൻ ചെയ്തു. ആളുണ്ടായിരുന്നോ ഇല്ലോ എന്നുള്ളത് ഞാൻ വീഡിയോ ഇട്ട് തരാം, അന്നേരം കാണിക്കൂ.
ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ബാലചന്ദ്രൻ ചുള്ളിക്കാട് അടക്കമുള്ളവർ തങ്ങളുടെ പ്രജ എന്നുള്ള ഒരു ആശയത്തെ, ഒരു സംസാരത്തെ വിമർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്താ തീർച്ചയായിട്ടും?
അതിനൊന്നും ഉത്തരം പറയാനല്ല നിൽക്കുന്നത്. അതൊക്കെ എങ്ങനെ ഉത്തരവാദിയാവുന്നു? അതുപോലാണെങ്കിലോ? അതുകൊണ്ട് ഓരോരുത്തർക്കും പറയാനുള്ളത് അവർ പറയും. അവർ പിന്നെ അത് വിശദീകരിക്കണമെങ്കിൽ വിശദീകരിക്കും. അതാണ് പൊളിറ്റിക്സ്. ഞാൻ പൊളിറ്റിക്സിലല്ല ഏർപ്പെടുന്നത്. ഞാൻ ജീവിതത്തിലേക്ക് ചെന്ന് ചേരുന്ന രാഷ്ട്രഭരണ.